പുഞ്ചിരി തൂകി ആടിയും പാടിയും അക്ഷരമുറ്റത്തേക്ക് ചുവടുവെച്ച് കുരുന്നുകൾ. സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളുകൾ പാഠങ്ങൾ പറഞ്ഞുതരുന്ന ഇടം മാത്രമായി കാണരുതെന്നും മറ്റൊരു വീടായി കാണണമെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
വേനലവധിയുടെ ആലസ്യം വിട്ട് വിദ്യാർത്ഥികൾ വീണ്ടും സ്കൂളിലേക്ക് എത്തിയപ്പോൾ സ്കൂൾ വളപ്പ് ഉത്സവപ്പറമ്പായി. കൊഞ്ചിക്കരഞ്ഞും അമ്മയുടെ കൈത്തുമ്പിൽ നിന്ന് പിടിവിടാതെ നാണിച്ചും പരിഭ്രമിച്ചും നിൽക്കുന്ന കുരുന്നുകളായിരുന്നില്ല ഇക്കുറി നവാഗതരായി എത്തിയത്. അധ്യാപികയ്ക്കൊപ്പം ആടിയും പാടിയും കുരുന്നുകൾ പ്രവേശനോത്സവം വർണ്ണാഭമാക്കി. സംസ്ഥാനതല പ്രവേശനോത്സവം ആലപ്പുഴ കലവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി സ്കൂളുകളിൽ എത്തിച്ചേരുന്ന കുഞ്ഞുങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. സ്വാഭാവികമായും സന്തോഷമുണ്ടാകുമ്പോൾ തന്നെ ആശങ്കയും ആകാംക്ഷയുമെല്ലാം ഉണ്ടാകാം. അതൊക്കെ മാറ്റിയെടുക്കാനും കൗതുകത്തിൻ്റെയും ജിജ്ഞാസയുടെയും അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാനും എല്ലാ സ്കൂളിലും കൂട്ടായ ശ്രമം ഉണ്ടാകേണ്ടതുണ്ട്.
ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികളുടെ കലാപരിപാടിയും പ്രവേശനോത്സവ ഗാനത്തിന്റെ നൃത്താവിഷ്കാരവും വേദിയിൽ അരങ്ങേറി.
സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, സ്വാത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ.
വിദ്യാഭ്യാസ മന്ത്രി ക്ലാസ് മുറിയിലെത്തിയാണ് നവാഗതരായ കുരുന്നുകളെ വേദിയിലേക്ക് ആനയിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേട്ടങ്ങൾ സംബന്ധിച്ച പുസ്തകം വേദിയിൽ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ് നാം. പുതിയ സ്വപ്നങ്ങളുമായി, പുതുമയുള്ള ലക്ഷ്യങ്ങളുമായി വിദ്യാലയങ്ങളിലേക്ക് ഹൃദയപൂർവ്വം എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
മന്ത്രിമാരായ പി പ്രസാദ്, സജി ചെറിയാൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ജനം, ആലപ്പുഴ.